പരിശുദ്ധ മക്കയിലെ നാലാം ദിവസം ഇന്ന് നമ്മുടെ യാത്ര സൗദി അറേബ്യയിലെ തന്നെ പ്രധാന ഹിൽ സ്റ്റേഷനായ ത്വായിഫിലേക്കാണ്. നമ്മുടെ നാട്ടിലെ മൂന്നാറും ഊട്ടിയുമൊക്കെ പോലെയുള്ള സൗദി അറേബ്യയിലെ തണുപ്പുള്ള ഒരു ഹൈറേഞ്ച് പ്രവശ്യയാണ് ത്വായിഫ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2800-ഓളം മീറ്റർ ഉയരത്തിലാണ് ത്വായിഫ് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വർദു ത്വായിഫ് പോലെയുള്ള വർണ്ണാഭമായ പല പൂക്കളെ കൊണ്ടും അതുപോലെ തന്നെ ധാരാളം പച്ചക്കറികളും ഫ്രൂട്ട്സുകളും വിളയുന്ന ഒരു സ്ഥലമാണ് ത്വായിഫ് പട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മാവന്മാരുടെ നാടുകൂടിയാണ് ത്വായിഫ്. നുബുവ്വത്തിന്റെ 10-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കൾ മുഴുവൻ തങ്ങൾക്കെതിരായ സമയത്തും തണലായി കൂടെയുണ്ടായിരുന്നത് അവിടുത്തെ പിതൃവ്യനായ അബൂ ത്വാലിബായിരുന്നു. തന്റെ മക്കളേക്കാൾ ലാളനയിലും ഓമനയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിപാലിച്ചവർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളിൽ കൂട്ടായവർ. ആ അബൂ ത്വാലിബ് തങ്ങളുടെ വിടവാങ്ങൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തി. ആ വേർപാടിന്റെ നൊമ്പരം അകലുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉമ്മയുടെ സ്ഥാനത്തൊരു ഉമ്മയായി, ഭാര്യയുടെ സ്ഥാനത്തൊരു ഭാര്യയായി തനിക്കെല്ലാമെല്ലാമായിരുന്ന ഖദീജ ഉമ്മയും ലോകത്തോട് വിട പറഞ്ഞു. ഈ വർഷത്തിന് ആമുൽ ഹുസ്ൻ എന്നാണ് പറയപ്പെടുന്നത്, സങ്കടവർഷമെന്ന്. നബുവത്തിന്റെ 13-ാം വർഷമായപ്പോഴേക്ക് തന്റെ ജീവിതത്തിലെ രണ്ട് തണികളും നഷ്ടപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വേദനയും ഒറ്റപ്പെടലും തോന്നി. ആ സമയത്താണ് തനിക്കൊരു കൂട്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അമ്മാവന്മാരുടെ നാടാകുന്ന ത്വായിഫിലേക്ക് മക്കയിൽ നിന്ന് യാത്ര പോകുന്നത്. തായിഫ്, ആ മണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാലൂട്ടാൻ വേണ്ടി മഹദിയായ ബീബി ഹലീമ സഅദിയ റളിയല്ലാഹു അൻഹ കൊണ്ടുപോയത് തായിഫിന്റെ സമീപ പ്രദേശമായ തന്റെ നാടാകുന്ന ബനീ സഅദിലേക്കായിരുന്നു. മക്കയിലെ എല്ലാ ആശ്രയവും നഷ്ടപ്പെട്ട ലോകഗുരുവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ പ്രതീക്ഷയോടെയും തന്നെ ത്വായിഫുകാർ സ്വീകരിക്കുമെന്നുള്ള ആശയോടെയുമായിരുന്നു ത്വായിഫിലേക്ക് എത്തിയത്. പക്ഷേ ത്വായിഫിൽ തങ്ങൾക്കുണ്ടായ അനുഭവം നേരെ തിരിച്ചായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുന്നതിന് പകരം അവർ തങ്ങളെ ആട്ടിയോടിക്കുകയും തങ്ങളുടെ നാട്ടിലുള്ള മന്ദബുദ്ധികളെയും മറ്റും ഉപയോഗപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെറിയുകയും തങ്ങളെ തെറിവിളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത് അവിടെ നിന്നും ഓടിച്ചു കളയുകയാണ് ത്വായിഫ് ജനത ചെയ്തത്.
കൽച്ചീളുകൾ കൊണ്ട് ഓരോ ഏറും ആ ഷറഫാക്കപ്പെട്ട മേനിയിൽ വന്ന് പതിക്കുന്ന നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ എന്ന്. ഇപ്പോൾ നമ്മൾ വാഹനത്തിൽ നിന്നും കാണുന്നതാണ് മസ്ജിദുൽ ഖിസാസ്. സൗദി അറേബ്യയുടെ പല ഭാഗത്തും ഇങ്ങനത്തെ പള്ളികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വെച്ചാണ് ശിക്ഷാരീതികൾ നടപ്പാക്കുന്നത്, തലവെട്ടൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ. ഏതായിരുന്നാലും നമുക്ക് ചരിത്രത്തിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫ് ജനതയിൽ നിന്ന് കിട്ടിയ അക്രമവും ഏറ്റുവാങ്ങിക്കൊണ്ട് ഓടുകയാണ്. വല്ലാത്തൊരു നിമിഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വേദനയോടെ ഓടിയിട്ട് തങ്ങൾ ചെന്നിരിക്കുന്നത് മക്കയുടെ നേതാക്കന്മാരായിരുന്ന ഉത്തുബത്തിൻ്റെയും ഷെയ്ബത്തിൻ്റെയും ഒരു തോട്ടത്തിലാണ്. ആ തോട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന കാഴ്ച കാണുന്ന സമയം തങ്ങളുടെ തോട്ടം നോക്കി നടത്തുന്ന അദ്ദാസ് എന്ന് പറയുന്നവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്പം മുന്തിരി കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ പറയുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചാരത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് മഹാനവറുകൾക്ക് ദുആ ചെയ്തു കൊടുത്തു, അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ വത്തഅ്വീല, നിങ്ങൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഖുർആനും അതിൻ്റെ വ്യാഖ്യാനവും പഠിപ്പിച്ചു തരട്ടെ എന്ന്. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ത്വായിഫിൻ്റെ മണ്ണിലേക്ക് എത്തി. ഇപ്പം നമ്മൾ ഈ എൻ്റെ പുറകിൽ കാണുന്നത് ത്വായിഫിലെ മഹാനായ മസ്ജിദ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ, ത്വായിഫിലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള മസ്ജിദ് ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന വിശാലമായൊരു പള്ളിയാണ്. നല്ല ഒരുപാട് ആളുകൾ നിസ്കരിക്കാൻ പറ്റുന്ന ഈ പള്ളിയുടെ സമീപത്തായിട്ടാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതുപോലെ തന്നെ മഹാനവറുകളുടെ വീടും അവരുടെ മക്തബയും ഒക്കെ ഈ പള്ളിയുടെ പരിസരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മാവന്മാരുടെ നാടാണ് ഈ ത്വായിഫ് എന്ന് പറയുന്ന പ്രദേശം. ഇവിടെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ത്വായിഫുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ചരിത്ര സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ യാത്രയിൽ സന്ദർശിക്കുന്നുണ്ട്. അത്തിപ്പഴവും അതുപോലെ തന്നെ മുന്തിരിയും മറ്റ് ധാരാളം ഫലവർഗ്ഗങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന ത്വായിഫ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്തബയും അവിടുത്തെ പള്ളിയും കണ്ട് മഹാനവറുകളെ സിയാറത്ത് ചെയ്ത് ഞങ്ങൾ ത്വായിഫിൻ്റെ തെരുവീതികളിലൂടെ നടന്ന് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എൻ്റെ മുമ്പിൽ കാണുന്ന ഈ പള്ളിയാണ് മസ്ജിദുൽ ഹുനൂദ്. മഹാനായ ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ത്വായിഫിൽ പണി കഴിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന പള്ളി. പല അഭിപ്രായങ്ങളും ചരിത്രത്തിലുണ്ട്. ഏതായിരുന്നാലും മസ്ജിദുൽ ഹുനൂദ് എന്ന് ഇവിടെ എഴുതി വെച്ചതായി കാണാം. ആ ത്വായിഫിൻ്റെ തെരുവീതികളിൽ എല്ലാ കടകളിലും നല്ല വൃത്തിയുള്ള അത്തിപ്പഴവും മറ്റുമെല്ലാം വിൽപ്പനക്കായി വെച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീടും അവിടുത്തെ പുരാതന കാലത്തുള്ള മക്തബയുമാണ് ഇപ്പോൾ നമ്മൾ ഈ പള്ളിക്ക് ചാരത്തായി കാണുന്ന ഈ കെട്ടിടം.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പള്ളിയാകുന്ന മസ്ജിദു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന പള്ളിയിൽ നിന്ന് 2 റക്അത്ത് ളുഹൈ നിസ്കരിച്ച് ഞങ്ങൾ ത്വായിഫിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ നമ്മൾ കാണുന്നത് മസ്ജിദു അലി. ലോകത്താദ്യമായി മിനാരം നിർമ്മിക്കപ്പെട്ട പള്ളിയാണിത്. മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നിരുന്ന അദ്ദാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ തോട്ടത്തിന് നടുവിൽ കാണുന്ന ഈ പള്ളിയുടെ പരിസരത്താണത്രേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കാൻ വേണ്ടിയിരുന്നത്. ക്ഷീണിച്ചവശനായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉത്ബയുടെയും ഷൈബയുടെയും കൽപ്പന പ്രകാരം അദ്ദാസ് എന്നവർ മുന്തിരി കഴിക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കുകയാണ്. ആ മുന്തിരി കൊടുക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മില്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ച സ്ഥലം. ശത്രുക്കളിൽ നിന്ന് ഏറ് കിട്ടിയിട്ട് തങ്ങൾ ആദ്യമായിരുന്നത് ഇവിടെയായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പാറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി തങ്ങളുടെ ശരീരത്തിലേക്ക് ശത്രുക്കൾ ഉന്തിയിട്ടതാണ് എന്ന് പറയപ്പെടുന്നു. ആ പാറ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് തടുത്തു എന്നും ആ പാറയ്ക്ക് സമീപമായിട്ടാണ് മസ്ജിദുൽ ഖൂഅ് എന്ന് പറയുന്ന പേരിൽ തങ്ങൾ ഇരുന്ന സ്ഥലത്തൊരു പള്ളിയുമുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ത്വായിഫിലെ അവസാനത്തെ കാഴ്ചയായ സദ്ദ് ഇക്രിമയിലേക്കാണ്. ഇക്രിമ റളിയല്ലാഹു അൻഹു അല്ല, മറിച്ച് താബികളിൽപ്പെട്ട ഇക്രിമ എന്ന് പറയുന്നൊരു മഹാൻ, അവരാണത്രേ ഇതിൻ്റെ സമീപത്തായി അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരുടെ പേരിലാണ് സദ്ദ് ഇക്രിമ എന്ന് പറയുന്ന ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ യാത്രയിലെ അവസാന സ്ഥലം പരിശുദ്ധമായ ഹജ്ജിൻ്റെ മീഖാത്താകുന്ന കർണുൽ മനാസിൽ, സൈലുൽ കബീർ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന കർണുൽ മനാസിലിൽ വന്ന് പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി ഇവിടെ വെച്ച് ഇഹ്റാം ചെയ്ത് ഞങ്ങൾ ഹറമിലേക്ക് പോയി. ത്വായിഫിന് ഇനിയും ഒരുപാട് കഥകൾ നമ്മോട് പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മി ചൊല്ലുന്നത് കേട്ട അദ്ദാസ് എന്ന് പറയുന്ന മനുഷ്യൻ അവർ കൂടുതൽ തങ്ങളോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അവസാനം നസ്രാണിയായ അദ്ദാസ് എന്നവരുടെ നാട്ടുകാരനായ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നറിയുകയും ചെയ്ത ഉടനെ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, സ്വഹാബിയായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ നിരാശയോടെയും സങ്കടത്തോടെയും ത്വായിഫിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങി. ആ മടക്കത്തിൽ വാദിൻ നഖല എന്ന് പറയുന്ന സ്ഥലത്തെത്തിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവഴി കടന്നു പോകുന്ന 7 ജിന്നുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഖുർആൻ പാരായണം കേൾക്കുകയും അവർ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരികയും എല്ലാത്തിനും തങ്ങളുടെ കൂടെ സഹായികളായി ഉണ്ടാകുമെന്ന് തങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് വേദനയുടെയും പ്രയാസത്തിന്റെയും കഥകൾ ത്വായിഫിന് നമ്മോട് പറയാനുണ്ട്. എല്ലാം കഴിഞ്ഞ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ ക്ഷീണിതനായി ത്വായിഫിന്റെ മണ്ണിൽ ഇരിക്കുന്ന സമയം മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയാണ്, നബിയെ, തങ്ങളൊന്ന് അനുമതി തരികയാണെങ്കിൽ ആ കാണുന്ന വിശാലമായ രണ്ട് പർവ്വതങ്ങൾ ഈ ത്വായിഫ് ജനതയുടെ ശരീരത്തിൽ തള്ളിയിട്ട് അവരെ ഞാൻ ഞെരുക്കി കൊന്നുകളയാമെന്ന് പറഞ്ഞപ്പോൾ കാരുണ്യത്തിന്റെ കടലായ ലോകഗുരുവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ജിബ്രീലേ, അവർ പാവങ്ങളാണ്, അവരിൽ നിന്ന് കടന്നു വരുന്ന ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അതല്ലേ നമുക്ക് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് ആ ത്വായിഫ് ജനതക്ക് പുറത്തു കൊടുത്ത സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു അവിടത്തോടുള്ള മഹബത്ത് നമ്മുടെ കൽബിൽ നിറച്ചു തരുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈമാറിയ ഉത്തമമായ ഇസ്ലാം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.